സംസ്ഥാന സർക്കാരിൻ്റെ പൊതുഭരണ വകുപ്പിൻ്റെ ഉത്തരവ് G O P three two thousand seventeen പ്രകാരം ഈ സർക്കാർ വകുപ്പുകളിലെ സ്ഥലംമാറ്റം ഓൺലൈൻ മുഖേന ആക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. വളരെ കൂടുതൽ ജീവനക്കാരുള്ള റവന്യൂ, പഞ്ചായത്ത്, കൃഷി, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകളിലൊക്കെ ഓൺലൈൻ പൊതു സ്ഥലംമാറ്റം നടപ്പാക്കിയപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് ജീവനക്കാരിൽ മാത്രം ഒതുങ്ങുന്ന സഹകരണ വകുപ്പിൽ ഇത് നടപ്പാക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതുപോലെ തന്നെ ഈ അഴിമതി ഇപ്പോൾ നമ്മളെല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, സഹകരണ വകുപ്പിൽ വലിയ അഴിമതിയും വലിയ വലിയ കാര്യങ്ങൾ പുറത്തു വരും. ഇപ്പോൾ സി പി എം അടക്കം വലിയ പ്രതിസന്ധിയിലായ കരുവന്നൂർ ബാങ്ക് കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ നടന്നത് ഒരു സ്ഥലത്ത് സ്ഥിരമായി ഒരേ ഉദ്യോഗസ്ഥരിക്കുകയും അവർ തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടാവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കൂടാതെ ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നിരവധി തവണ ഏറ്റവും ഒടുവിലായി ഈ കഴിഞ്ഞ ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ ഓൺലൈൻ മുഖാന്തരം ട്രാൻസ്ഫർ സഹകരണ വകുപ്പിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞു.
Please please
എന്നിട്ടും അത് നടപ്പാക്കിയില്ല. മാത്രമല്ല, ബഹുമാനായ വിൻസെന്റ് ഇവിടെ അങ്ങയോട് ചോദിച്ചൊരു ചോദ്യത്തിന് സഹകരണ വകുപ്പിൽ ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കി വരുന്നു എന്ന മറുപടിയാണ് അങ്ങ് നിയമസഭയിൽ നൽകിയത്.
please please.
ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഇപ്പം ഇതുവരെയും അത് നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കാത്ത നടപടി സ്വീകരിക്കാത്തത്? ഇനി നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട മെമ്പർ സൂചിപ്പിച്ച ഒരു കാര്യം ശരിയല്ല. സഹകരണ വകുപ്പിലൊരു അഴിമതി നടക്കുന്നില്ല. അതേസമയത്ത് സഹകരണ സംഘങ്ങളിൽ ചിലയിടത്ത് അത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ സംഘങ്ങളിൽ നടക്കുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സഹകരണ സംഘം രജിസ്ട്രാറുടെ ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നമ്പർ സർക്കുലർ നിർദ്ദേശപ്രകാരം സഹകരണ സംഘങ്ങളെ ജീവനക്കാർ ഒരു സെഷനിൽ രണ്ട് വർഷത്തിലധികം തുടരുന്നത് അനുവദിക്കാൻ പാടുള്ളതല്ല എന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ സഹകരണ വകുപ്പിലെ ഓഡിറ്റർമാരെ രണ്ട് വർഷത്തിലധികം ഒരു സ്ഥാപനത്തിൽ ഓഡിറ്ററായി തുടരാൻ അനുവദിക്കരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സഹകരണ വകുപ്പിൽ ജീവനക്കാരുടെ പൊതു സ്ഥലമാറ്റം ഓൺലൈൻ സമ്പ്രദായം മുഖേന നടപ്പിലാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സഹകരണ ഉത്തരവ് നമ്പർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സഹകരണ സംഘം ഉത്തരവ് പ്രകാരം അംഗീകരിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ഓൺലൈൻ സ്ഥലമാറ്റം നടപ്പാക്കുന്നതിനായി സ്പാർക്ക് മുഖേന ജീവനക്കാരിൽ നിന്നും സഹകരണ സംഘം രജിസ്ട്രാർ അപേക്ഷ ക്ഷണിച്ചിരുന്നു. എന്നാൽ പ്രസ്തുത പൊതുസ്ഥലമാറ്റ നടപടികൾ സംബന്ധിച്ച് Kerala Administrative Tribunal O A number ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേസ് ഫയൽ ചെയ്യുകയും പ്രസ്തുത കേസിൽ സഹകരണ വകുപ്പിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തെ ഓൺലൈൻ പൊതുസ്ഥലമാറ്റ നടപടികൾ ഒഴിവാക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓൺലൈൻ പൊതുസ്ഥലം മാറ്റം ഏപ്രിൽ മുപ്പതിനും പൂർത്തീകരിക്കുന്നതിനും ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹു Kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വിധിന്യായം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ വകുപ്പിലെ കെ എസ് ആർ നൂറ്റി നാൽപ്പത്തിനാല് തസ്തികകൾ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാർക്ക് സ്പാർക്ക് സോഫ്റ്റ്വെയറിലൂടെ പൊതുസ്ഥലമാറ്റം മാറ്റത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇക്കാര്യം ബഹു Kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ബഹു Kerala Administrative Tribunal O A number ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലാം നമ്പർ നാനൂറ്റി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ വിധി നടപ്പാക്കുന്നതിനുള്ള സമയപരിധി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മൂന്ന് മാസത്തേക്ക് ദീർഘിപ്പിച്ചുകൊണ്ട് എം എ നമ്പർ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മേൽപ്പടി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ മേൽപ്രകാരം പുതിയ സോഫ്റ്റ്വെയറിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൺലൈൻ പൊതുസ്ഥലം മാറ്റം അടിയന്തരമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സഹകരണ സംഘം രജിസ്ട്രാർ സ്വീകരിച്ചു വരും.